കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
സിപിഐഎം മുൻ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പി ഗോവിന്ദൻകുട്ടി മാസ്റ്ററെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ശ്രീകൃഷ്ണപുരം ചന്തപ്പുരയിൽ അനുസ്മരണ യോഗം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി കെ ജയദേവൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം K Premkumar M L A, area committee അംഗങ്ങളായ P Aravindakshan, K Sreedharan, V Prajeesh Kumar, B Rajesh, P N Nandini എന്നിവർ സംസാരിച്ചു.
രാജ്യത്ത് സാംസ്കാരിക രംഗത്ത് സത്യം വിളിച്ച് പറയുന്നവർ വരുന്നുണ്ട്. മതരാഷ്ട്രവാദത്തിനെതിരായി ശക്തമായി നിലപാട് സ്വീകരിക്കണമെന്ന ആശയം ജനങ്ങളിൽ പകർന്നു കൊടുക്കാൻ താല്പര്യമുള്ളവർ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരാണെങ്കിൽ പോലും അവർക്കും ഈ രാജ്യത്തെ രക്ഷിക്കണമെന്ന ചിന്താഗതി ശക്തിപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, എ എ പി ജയിക്കരുത് എന്ന ഒരു കോൺഗ്രസിന്റെ ഒരു വൃത്തികെട്ട മനസ്സിന്റെ ഭാഗമാണ് ബി ജെ പി അവിടെ അധികാരത്തിൽ വരാൻ. അതിനർത്ഥം ബി ജെ പി വന്നാലും കുഴപ്പമില്ല എന്ന മനസ്സുമായിട്ടാണ് രാജ്യത്തെ കോൺഗ്രസ് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.